പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ, അത് സംഖ്യാശാസ്ത്രപരമായ അടിത്തറ അതിന്റെ ക്രമ നമ്പറായ ഇരുപത്തഞ്ചിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സംഖ്യാശാസ്ത്രത്തിലെ വിശകലന പ്രകാരം ഈ സംഖ്യ അതിന്റെ അക്കങ്ങളായി വിഭജിക്കുമ്പോൾ രണ്ട് അധികം അഞ്ച് ലഭിക്കുന്ന ആകെത്തുകയായ ഏഴെന്നത് ഈ നക്ഷത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യയായി മാറുന്നു എന്നതാണ്. ഈ സംഖ്യ ആത്മീയ ഉൾക്കാഴ്ചയെയും, അതായത് ഏഴ്, ഗവേഷണ ബുദ്ധിയെയും അതീന്ദ്ര ജ്ഞാനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സ്വാഭാവികമായ ആത്മീയ തൃഷ്ണയുമായി പൊരുത്തപ്പെടുന്നു. എങ്കിലും ജ്യോതിഷപരമായ കാഴ്ചപ്പാടിൽ ഈ നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. സംഖ്യാശാസ്ത്രത്തിൽ വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്നത് മൂന്നെന്ന സംഖ്യയാണ്. അതിനാൽ ലൗകികമായ നേട്ടങ്ങൾക്കും തൊഴിൽപരമായ അഭിവൃദ്ധിക്കും ഭാഗ്യത്തിനുമായി ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശുപാർശ ചെയ്യുന്ന സംഖ്യ മൂന്നാണ്. മൂന്നെന്ന സംഖ്യ വികാസത്തെയും ജ്ഞാനത്തെയും സാമ്പത്തികമായ സ്ഥിരതയെയും സൂചിപ്പിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്രം കുംഭൻ രാശിയിലും മീനൻ രാശിയിലുമായി വ്യാപിച്ചു കിടക്കുന്നു എന്നത് ഇതിന്റെ സംഖ്യാശാസ്ത്രപരമായ വിശകലനത്തെ കൂടുതൽ സങ്കീർണവും സവിശേഷവുമാക്കുന്നു. നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ കുംഭൻ രാശിയിലാണ് നിലകൊള്ളുന്നത്. എന്നാൽ നാലാം പാദം മീനൻ രാശിയിലുമാണ്.